ദേഹം മണ്ണിലുപേക്ഷിച്ച് പ്രാണൻ പ്രിയനിൽ ചേരുമ്പോൾ ഗോളാന്തരങ്ങൾ താണ്ടിടും യാത്രയിലും പ്രിയൻ തുണ കാണും മാരുകരയിൽ ഞാൻ വീണ്ടെടുത്തോരിൻ സംഘത്തെ, എന്നെ കാത്തു നിൽക്കും സംഘത്തെ.
സുഭാഷിതം Luke-16 16-ാം അധ്യായത്തിന്റെ 29-ാം വാക്യം. അബ്രഹാം അവനോട്, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് അവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. Abraham said to him, they have Moses and the prophets, let them hear them. അധ്യായത്തിന്റെ 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ ധനവാന്റെയും ലാസറിന്റെയും ചരിത്രമാണ് എഴുതിയിരിക്കുന്നത്. ലൂക്കോസ് മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ സംഭവം ചിലർ ഉപമയായി ചിത്രീകരിക്കുമ്പോൾ ഇത് യഥാർത്ഥ ഒരു ജീവിത വിവരണമാണെന്ന് ഭൂരിഭാഗം വേദപണ്ഡിതാക്കന്മാരും അഭിപ്രായപ്പെടുന്നു. കാരണം 19-ാം വാക്യം പറയുന്നത്, ധനവാനായ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു, അവൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു. 20-ാം വാക്യത്തിൽ ലാസർ എന്ന പേരുള്ള ഒരു ദരിദ്രൻ വ്രണം നിറഞ്ഞവനായി അവന്റെ പടിപ്പുരയ്ക്കൽ കിടന്ന് ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു. രണ്ട് കഥാപാത്രങ്ങളെയും വ്യക്തമായി അവതരിപ്പിച്ചിരിക്കുകയാകുന്നു. ഒരു ഉപമയിലും ഇല്ലാത്ത ഒന്നാണിത്. സ്വർഗവും നരകവും യഥാർത്ഥവും അക്ഷരാർത്ഥത്തിലുള്ളതുമായ സ്ഥലങ്ങളാണെന്ന് യേശു ഇതിൽ കൂടെ പഠിപ്പിക്കുന്നു. ദൈവം സ്നേഹവാനായതുകൊണ്ട് ഒരു വ്യക്തിയും നരകത്തിൽ പോകുകയില്ല എന്നുള്ള ഒരു ധാരണ ചിലർക്കെങ്കിലുമുണ്ട്. എന്നാൽ യേശു പലതവണ നരകത്തെക്കുറിച്ച് സംസാരിച്ചു. പൗലോസ്, പത്രോസ്, യോഹന്നാൻ മുതലായ എഴുത്തുകാരും അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയും സ്വർഗത്തിലോ നരകത്തിലോ നിത്യത ചെലവഴിക്കുമെന്ന് വേദപുസ്തകം വ്യക്തമാക്കുന്നു. ഇവിടെ ലാസർ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി. ധനവാനും മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി ദൂരത്ത് നിന്ന് അബ്രഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു എന്നെഴുതിയിരിക്കുന്നു. അബ്രഹാം പിതാവേ, എന്നോട് കനിവ് തോന്നണമേ. ലാസർ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ. ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു എന്ന് ധനികൻ വിളിച്ചു പറഞ്ഞു.
അബ്രഹാം അത് നിരസിക്കുമ്പോൾ ധനികൻ തൻ്റെ സഹോദരന്മാരെ കുറിച്ച് ചിന്തിക്കുന്നു. എനിക്ക് 5 സഹോദരന്മാരുണ്ട്, അവരും ഈ യാതനാ സ്ഥലത്ത് വരാതിരിപ്പാൻ ലാസർ ചെന്ന് അവരോട് സാക്ഷ്യം പറയട്ടെ എന്നാവശ്യപ്പെടുന്നു. അതിന് അബ്രഹാം പറഞ്ഞ മറുപടിയാണ് നാം കുറിവാക്യമായി വായിച്ചത്. അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ട്, അവരുടെ വാക്ക് അവർ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. മോശ മുഖേനയാണ് ന്യായപ്രമാണം അവർക്ക് നൽകിയത്. തെറ്റിപ്പോകുന്ന ജനത്തെ നേർവഴി കാട്ടുവാൻ കാലാകാലങ്ങളിൽ ദൈവം പ്രവാചകന്മാരെ അയച്ചു. ഒരുവൻ നിത്യരാജ്യത്തിൽ എത്തേണ്ടത് എങ്ങനെയെന്ന് തിരുവെഴുത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നു. വാസ്തവത്തിൽ ധനികൻ ഒരു നല്ല മനുഷ്യനായിരുന്നു. ധനവാൻ പാതാളത്തിൽ പോകുവാൻ ലാസറിനോടുള്ള ബന്ധത്തിൽ എന്ത് തെറ്റാണ് ചെയ്തത്? ധനവാന്റെ പടിപ്പുരയ്ക്കലാണ് ലാസർ കിടന്നിരുന്നത്. അവൻ ലാസറിനെ ആട്ടി ഓടിച്ചില്ല. മേശയിൽ നിന്ന് വീഴുന്നത് കൊടുക്കേണ്ട എന്ന് വിലക്കിയില്ല. ലാസറെ ഒരു പ്രകാരത്തിലും ധനവാൻ ഉപദ്രവിച്ചതായി കാണുന്നില്ല. ധനവാൻ യാതനാ സ്ഥലത്ത് പോകേണ്ടി വന്നത് ഒരുപക്ഷെ താൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നത് കൊണ്ടാകാം. അബ്രഹാം പിതാവേ, എന്നോട് കനിവുണ്ടാകണമേ. ലാസർ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ. ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു എന്ന് വിളിച്ചു പറയുമ്പോൾ അബ്രഹാം പറഞ്ഞത്, മകനെ, നിന്റെ ആയുസ്സിൽ നീ നന്മയും ലാസർ അവണ്ണം തിന്മയും പ്രാപിച്ചു എന്ന് ഓർക്ക. ഇപ്പോൾ അവൻ ഇവിടെ ആശ്വസിക്കുന്നു, നീയോ വേദന അനുഭവിക്കുന്നു. ലാസർ ധനവാന്റെ പടിപ്പുരയ്ക്കൽ കിടന്നപ്പോൾ നന്മ ചെയ്യുവാൻ ധനികന് കഴിയുമായിരുന്നു. നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത് എന്ന് സദൃശവാക്യങ്ങൾ 3:27 എഴുതിയിരിക്കുന്നു. ഇക്കാലം നിങ്ങളുടെ സുഭിക്ഷം അവരുടെ ദുർഭിക്ഷത്തിന് ഉതകട്ടെ എന്ന് 2 കൊരിന്ത്യർ 8:14 എഴുതിയിരിക്കുന്നു. നാം അവൻ്റെ കൈപ്പണിയായി. എഫേസ്യർ 2:10 പറഞ്ഞിരിക്കുന്നത്, നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. യേശു കർത്താവ് പറഞ്ഞത് അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ദൈവവചനപ്രകാരം ജീവിക്കുന്നവർ മാത്രമേ സ്വർഗരാജ്യത്തിൽ എത്തുകയുള്ളൂ എന്ന് ഈ വചനങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നു. സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനപ്രകാരം ജീവിച്ച് സ്വർഗരാജ്യത്തിലെത്തുവാൻ അടിയങ്ങൾക്ക് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കാണാമറുകര ഇമ്പങ്ങൾ വിരിയും തീരങ്ങൾ, സ്വർണ്ണ സാരപ്പളികളാൽ കണ്ണഞ്ചിക്കുന്ന വീഥികൾ.